നമസ്കാരം. ക്ഷേത്രാചാരങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വരികയാണ്. കുറേ വിഷയങ്ങൾ ചിന്തിച്ചു. ആചാരം എന്നുള്ളത് SOP ആയിട്ട് മനസ്സിൽ വെക്കുക, സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ. ഇന്ന് ഈ പദങ്ങൾ വളരെയധികം പ്രചുരപ്രസിദ്ധമായി കഴിഞ്ഞു. കാരണം നമ്മളെല്ലാം ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞു. ജോണി ജോണി എസ് പാപ്പ അതാണ് പഠിച്ചത്. അവശ്യമനുഭവോക്തവ്യം കൃതം കർമ്മ ശുഭാശുഭം നാഭുക്തം ക്ഷീയതേ കർമ്മ കൽപ്പകോടി ശതൈരപി എന്നുള്ള ശ്ലോകം പഠിച്ചിട്ടില്ല. കാരണം ആ ശ്ലോകത്തിന്മേൽ തന്നെയാണ് ഇന്ന് ലോകം മുഴുവനും. നീ എന്താണോ ചെയ്യുന്നത് അത് നിനക്ക് ലഭിക്കുമെന്നുള്ള പദ്യം ശ്ലോകം പഠിക്കുന്നില്ല. അവിടെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ, ക്ഷേത്രാചാരം, അതിൽ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു വിഷയം ശുഭ്രവസ്ത്രധാരണം. കേരളത്തിൽ അതൊരു ഭാഗ്യം തന്നെയാണ്. എല്ലാ ശാന്തിക്കാരും ആചാര്യന്മാരും ശുഭ്രവസ്ത്രം ധരിക്കുന്നു എന്നുള്ളത് വളരെയധികം നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു പോയിൻ്റാണ്. എല്ലാ പൂജാവേളയിലും അവർ ധരിക്കുന്നു. ഇതര സംസ്ഥാനങ്ങളിൽ ചെന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അവിടെ എല്ലാം കളറായി കഴിഞ്ഞു. എങ്ങനെ ശുഭ്രവസ്ത്രം ഇതിലേക്ക് മാറി, എവിടെ തുടങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചിന്തനീയമാണ്, അറിയത്തില്ല. അപ്പം അങ്ങനെ ശുഭ്രവസ്ത്രം ധരിക്കുന്നു. ശുഭ്രവസ്ത്രം ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ലളിതമായ വസ്ത്രധാരണം, ക്ഷേത്ര അന്തരീക്ഷത്തിനനുസരിച്ച് നാം വസ്ത്രധാരണം, ഈ സുഗന്ധലേപനം, ഇതെല്ലാം തന്നെ മാന്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. കാരണം നമ്മൾ ഏത് സ്ഥലത്താണോ പോകുന്നത് അതിനനുസരിച്ച് ഒരു മലയാളിക്ക്, ശരാശരി ഒരു മലയാളിക്ക് നല്ലവണ്ണം വസ്ത്രധാരണത്തിൻ്റെ സെൻസുണ്ട്. ഒരു ഓഫീസിൽ പോകുന്നു, നല്ല രീതിക്ക് നല്ല അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തി ഒരു പാർട്ടിക്ക് പോകുന്നു, ഒരു കല്യാണത്തിന് പോകുന്നു, ഇല്ലെങ്കിൽ മറ്റൊരു മീറ്റിങ്ങിലേക്ക് പോവുകയാണ്, അതിനനുസരിച്ചുള്ള വസ്ത്രധാരണം ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു മലയാളി ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ അത് പാലിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ട വസ്തുതയാണ്. പാലിച്ചു കഴിഞ്ഞാൽ നന്നാകുമായിരുന്നു എന്നുള്ളതാണ്. അടുത്ത വിഷയം, ഇത് വളരെയധികം ഏവരും മാന്യമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. എന്തുകൊണ്ട് മാന്യത? മാന്യത ഇന്ന് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. സമൂഹ മനസ്സിൽ മാന്യത എന്നുള്ളത്, ഭവ്യത എന്നുള്ളതില്ല, അത് പോയി കഴിഞ്ഞു. അതില്ലാതെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു കൊച്ചുകുട്ടി നോക്കുമ്പോൾ ആ കുട്ടിയുടെ ലോകം ഇന്ന് പുച്ഛം നിറഞ്ഞ ലോകത്തിലേക്കാണ് കുട്ടി വളർത്തപ്പെടുന്നത്. മാന്യതയില്ലാത്ത ലോകത്തേക്കാണ് കുട്ടി വളർത്തപ്പെടുന്നത്. 15 കൊല്ലം കഴിഞ്ഞ് എൻ്റെ കുട്ടി എല്ലാവരെയും പുച്ഛിക്കുന്നു, ഇല്ലെങ്കിൽ മാന്യതയില്ല, ഭവ്യതയോടുകൂടി പെരുമാറുന്നില്ല എന്ന് നാം തന്നെ കംപ്ലൈൻ്റായിട്ട് ഒരു ജ്യോതിഷിയുടെ അടുത്ത് പോയിട്ട് ശനിയുണ്ടോ രാഹുവുണ്ടോ കേതുണ്ടോ എന്ന് ചിന്തിക്കുകയാണ്. എന്തു ചെയ്യാനായിട്ട് വേറെ വഴിയില്ല. ക്ഷേത്രത്തിലേക്ക് നാം പോകുമ്പോൾ, ക്ഷേത്രങ്ങളിൽ പോകുന്നു, മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുവാനും മനസമാധാനത്തിനും വേണ്ടിയിട്ട് പോകുന്ന ആ ഒരു വേളയിൽ നാം മറ്റുള്ള ഭക്തജനങ്ങളെ ഇല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിക്കുകയാണ്, വീട്ടുകാരും ചർച്ച ചെയ്യുകയാണ്, അവരുമായിട്ട് മാന്യമായിട്ട് പെരുമാറുന്നില്ല. ഒരു ദീപാരാധനയ്ക്ക് തൊഴാൻ പോകുമ്പോൾ മറ്റുള്ളവനെ ഇടിച്ച് താഴ്ത്തി എങ്ങനെയെങ്കിലും ഞാൻ ദീപാരാധന തൊഴണം എന്നുള്ള രീതിയിൽ ഒരാളുടെ കൈയുടെ ഇടയിൽ കൂടെയൊക്കെ തല കയറ്റി വെച്ചൊന്ന് ദർശിക്കുകയാണ്. ഇവിടെ നാം ചിന്തിക്കേണ്ടത്, നാം ഭഗവാനെ കാണുന്നു, ദേവതയെ കാണുന്നു, ദേവൻ നമ്മളെ കാണുന്നുണ്ടോ എന്നുള്ളൊരു ചിന്തയാണ്. ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുമ്പോൾ ഏവരും മനസ്സിലാക്കുക, ക്ഷേത്രേശൻ, നല്ല വാക്കുകൾ ഉപയോഗിക്കാം, കാരണം സാധാരണക്കാർക്ക് മനസ്സിലാകുവാനായിട്ട്, ദേവൻ നമ്മളെ നോക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചിന്ത. ദേവൻ നമ്മളെ ശ്രദ്ധിക്കുകയാണ്, ഈശ്വരൻ ഭഗവാൻ നമ്മളെ കാണുകയാണ്. നമ്മൾ എന്താണ് ക്ഷേത്രത്തിനകത്ത് ചെയ്യുന്നത് എന്നുള്ള ഒരൊറ്റ വസ്തുത മാത്രം മതി നമ്മളിൽ പെരുമാറ്റം മാറുവാനായിട്ട്. കാരണം കാമക്രോധ ലോഭമോഹാദികൾ മാറുവാനായിട്ട്, അതിനെ ശാന്തപ്പെടുത്തുവാൻ, ലവലേശമില്ലാതാക്കുവാനായിട്ട് ഒരു തുടക്കമെന്ന നിലയ്ക്ക് നാം ക്ഷേത്രാചാരം കൊണ്ടുവന്നു, നാമജപവുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഈ രാഗം, ദ്വേഷം ഇത്യാദികളൊക്കെ, കോപം, ദേഷ്യം ഇതെല്ലാം മാറുവാനായിട്ട് ക്ഷേത്രത്തിൽ പ്രവേശിച്ച ശേഷം കൂടെയുള്ള ഭക്തന്മാരുടെ അടുത്ത് അടിയുണ്ടാക്കി അവിടെ നിന്ന് വാക്കുതർക്കം മുതലായവയിലേക്ക് പോകുന്നതിൽ അർത്ഥമുണ്ടോ എന്നുള്ളത് ചിന്തിക്കുക. മനസമാധാനമായിട്ട് പോകുന്നു. ദീപാരാധനയ്ക്ക് തിരക്കുണ്ടെങ്കിൽ മാന്യമായ രീതിയിൽ മാറി നിന്ന് അവിടെ നിന്ന് അമ്മേ നാരായണ, ലക്ഷ്മി നാരായണ എന്നൊക്കെ ജപിക്കുക, അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ ജപിക്കുക. ചിലപ്പോൾ ആ ഭക്തനെ ആയിരിക്കും ദേവൻ നോക്കുക, ഭഗവാൻ അനുഗ്രഹിക്കുക എന്നുള്ള വസ്തുത മറക്കാതിരിക്കുക. കാരണം ഈ ക്ഷേത്രത്തിലുള്ള പെരുമാറ്റത്തെയും ദേവൻ കാണുന്നുണ്ട്, തീർച്ചയായും അറിയുന്നുണ്ട്. നാം ആണ് ദേവൻ എന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെ ഭക്തജനങ്ങളെ കാണും, എങ്ങനെ അനുഗ്രഹിക്കും, ഏതിൻ്റെ പേരിലാണ് അനുഗ്രഹ വർഷം നടത്തുക എന്നുള്ളത് ചിന്തിച്ചാൽ മാത്രം മതി, നമ്മൾ ആ രീതിയിലേക്ക് നാം മാറും എന്നുള്ളതിൽ തർക്കമില്ല. ഇത് ഏവരും ചിന്തിക്കുക, ഇതിനെക്കുറിച്ച് മറ്റുള്ളവരുമായിട്ട് ഈ ഇൻഫർമേഷൻ പങ്കുവെക്കുക. ക്ഷേത്രങ്ങൾ മലിനമാകാതെ ഇരിക്കട്ടെ, അവിടുത്തെ അന്തരീക്ഷം ശുദ്ധമായിരിക്കട്ടെ. നമ്മളെപ്പോലെ തന്നെ ഒരുപാട് ഭക്തന്മാർ വന്ന് പ്രാർത്ഥിച്ച് മനസമാധാനത്തിന് വേണ്ടി മുന്നോട്ട് പോകുന്ന ഒരു നല്ലൊരു അന്തരീക്ഷം അവിടെ ഉണ്ടാക്കണം. അത് ഓരോ ഭക്തൻ്റെയും കടമയാണ്. നമസ്കാരം.